പാരിസ് ഒളിമ്പിക്സിൽ 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ ഫൈനലിൽ കടന്ന് മെഡൽ ഉറപ്പാക്കിയെങ്കിലും പിന്നീട് ഭാരപരിശോധനയിൽ പരാജയപ്പെട്ട മെഡൽ നഷ്ടമായ സംഭവത്തിൽ വിനേഷ് ഫോഗട്ടിനും ഉത്തരവാദിത്തമുണ്ടെന്ന് ബാഡ്മിന്റൺ താരം സൈന നെഹ്വാൾ പറഞ്ഞു. ഇത് വിനേഷ് ഫോഗട്ടിന്റെ ആദ്യ ഒളിമ്പിക്സ് അല്ലെന്ന് സൈന നെഹ്വാൾ ചൂണ്ടിക്കാട്ടി. ഭാരം നിശ്ചിത പരിധിയിൽ നിർത്തുന്ന കാര്യത്തിൽ വിനേഷ് കൂടുതൽ ഉത്തരവാദിത്തം കാട്ടേണ്ടതായിരുന്നുവെന്നും സൈന പറഞ്ഞു. കഴിഞ്ഞ 3 ദിവസമായി വിനേഷ് ഫോഗട്ടിനു വേണ്ടി ആർപ്പ് വിളിക്കുന്നയാളാണ് ഞാൻ. എല്ലാ കായിക താരങ്ങളും ഈ നിമിഷത്തിനായാണ് കാത്തിരിക്കുന്നത്. ഈ നിമിഷം വിനേഷ് അനുഭവിക്കുന്ന വേദനയും നിരാശയും എനിക്ക് മനസ്സിലാകും. ഒരു കായിക താരമെന്ന നിലയിൽ ആ വികാരം പറഞ്ഞു മനസ്സിലാക്കാൻ വാക്കുകളില്ല. ഒരുപക്ഷേ ശരീരഭാരം പെട്ടെന്ന് കൂടിയിട്ടുണ്ടാകാം. vinesh phogat ഒരു പോരാളിയാണ്. എക്കാലവും മഹത്തരമായ രീതിയിൽ അവർ നടത്തിയിട്ടുള്ള തിരിച്ചുവരവുകൾ നമുക്കറിയാം. അടുത്ത തവണ ഇന്ത്യക്കായി ഒരു മെഡൽ ഉറപ്പാക്കാൻ വിനേഷിന് ഉറപ്പായും സാധിക്കും. ഒളിമ്പിക്സ് പോലെ ഏറ്റവും ഉയർന്ന തലത്തിൽ മത്സരിക്കുന്ന താരങ്ങൾക്ക് ഇത്തരം പിഴവുകൾ സംഭവിക്കാറില്ല എന്നതാണ് വാസ്തവം. അവർ ഭാരപരിശോധനയിൽ എങ്ങനെ പരാജയപ്പെട്ടു എന്നത് ഒരു ചോദ്യവുമാണ്. പാരീസിൽ വിനേഷിനെ സഹായിക്കാൻ വലിയൊരു സംഘം തന്നെ ഒപ്പമുണ്ട്. പരിശീലകർ, ഫിസിയോ, ട്രെയിനേഴ്സ് തുടങ്ങിയവർ ഉൾപ്പെടുന്നതാണ് സംഘം. ഇവരെല്ലാം ഇപ്പോൾ കടുത്ത വിഷമത്തിലായിരിക്കും. ഗുസ്തിയിലെ നിയമങ്ങളെക്കുറിച്ച് എനിക്ക് അത്ര പിടിയില്ല. എന്തായാലും ഇത് വലിയ വിഷമിപ്പിക്കുന്ന സംഭവമാണ്. ഇത് വിനേഷ് ഫോഗട്ടിന്റെ ആദ്യ ഒളിമ്പിക്സ് അല്ല, മൂന്നാം തവണയാണ് അവർ ഒളിമ്പിക്സിൽ മത്സരിക്കുന്നത്. കായിക താരമെന്ന നിലയിൽ മത്സരിക്കുന്ന ഇനത്തിന്റെ നിയമവശങ്ങൾ അവർ അറിയേണ്ടതായിരുന്നു. ഈ പിഴവ് എങ്ങനെ സംഭവിച്ചുവെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒളിമ്പിക്സ് പോലൊരു വേദിയിൽ മറ്റൊരു ഗുസ്തി താരത്തിനും ഇങ്ങനെ സംഭവിച്ചതായി ഞാൻ കേട്ടിട്ടില്ല. വളരെയേറെ പരിചയസമ്പത്തുള്ള താരമാണ് വിനേഷ്. അവരുടെ ഭാഗത്തും പിഴവ് സംഭവിച്ചിട്ടുണ്ടെന്ന് വ്യക്തം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മെഡൽ നഷ്ടത്തിൽ അവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇത്തരമൊരു സുപ്രധാന മത്സരത്തിന് മുൻപ് ഭാരക്കൂടുതൽ നിമിത്തം അയോഗ്യയാക്കപ്പെടുന്നത് അംഗീകരിക്കാനാകില്ല. ഏഷ്യൻ ഗെയിംസിലും കോമൺവെൽത്ത് ഗെയിംസിലും മെഡൽ ജേതാവാണ് വിനേഷ്. ഇത്തരമൊരു മത്സരത്തിന് മുൻപ് ശരീരഭാരം ക്രമപ്പെടുത്തേണ്ടതുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ എങ്ങനെയാണ് ഈ പിഴവ് സംഭവിച്ചത് എന്നും സൈന ചോദിക്കുന്നു. വിനേഷിനും അവരുടെ പരിശീലകർക്കും മാത്രമേ അറിയൂ. ഒരു ഉറച്ച മെഡൽ നഷ്ടമായതിൽ എനിക്ക് നിരാശയുണ്ട് എന്നും സൈന കൂട്ടിച്ചേർത്തു. അതേസമയം അയോഗ്യതയ്ക്കെതിരെ vinesh phogat കായിക തർക്ക പരിഹാര കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വെള്ളി മെഡൽ പങ്കുവെക്കണമെന്നാണ് ആവശ്യം. കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കും. അതേസമയം ഒറ്റ ദിവസം കൊണ്ട് വിനേഷിന് 2.7 കിലോയാണ് വർദ്ധിച്ചതെന്ന് ഇന്ത്യൻ ടീമിന്റെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദിൻഷോ പർഡിവാല പറഞ്ഞു. ആശുപത്രിയിൽ കഴിയുന്ന വിനേഷ് ഫോഗട്ടിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. കായിക രംഗത്തെ തർക്കങ്ങൾ പരിഹരിക്കാനുള്ള കോർട്ട് ഓഫ് ആർബിട്രേഷൻ ഓഫ് സ്പോർട്സിലാണ് vinesh phogat അപ്പീൽ നൽകിയത്. സ്വർണ്ണ മെഡലിനായുള്ള പോരാട്ടത്തിൽ മത്സരിക്കാൻ അവസരം നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു വിനേഷിന്റെ ആദ്യ അപ്പീൽ. എന്നാൽ പിന്നീട് തിരുത്തി നൽകി അപ്പീലിൽ വെള്ളി മെഡൽ പങ്കുവെക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. സ്വർണ്ണ മെഡൽ പോരാട്ടത്തിന് യോഗ്യത നേടിയ ദിവസം ഭാരം അനുവദനീയമായ പരിധിയിലായിരുന്നു എന്നതാണ് കോടതിയെ സമീപിക്കാൻ കാരണം. സെമി ഫൈനലിന് ശേഷം നടത്തിയ പരിശോധനയിൽ വിനേഷ് ഫോഗട്ടിന് അനുവദനീയമായതിലും 2.7 കിലോ കൂടുതലായിരുന്നുവെന്ന് ഇന്ത്യൻ ടീമിന്റെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദിൻഷോ പറയുന്നുണ്ട്. 3 മത്സരങ്ങൾ ഉള്ളതിനാൽ ആരോഗ്യവും കരുത്തും നിലനിർത്താൻ ഭക്ഷണം കഴിച്ചതാകാം തിരിച്ചടിയായത്. മത്സരശേഷം രാത്രിയിൽ ഭക്ഷണവും വെള്ളവും കഴിക്കാതെ വ്യായാമം ചെയ്ത് ഭാരം കുറയ്ക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. കുറച്ചുകൂടി സമയം ലഭിച്ചിരുന്നെങ്കിൽ വിനേഷിന് 50 കിലോ ഭാരത്തിലേക്ക് എത്താമായിരുന്നുവെന്നും ഡോക്ടർ ദിൻഷോ പറയുന്നു. News desk, Keralakaumudi.